നമ്മുടെ എല്ലാ വീടുകളിലും കറികളൊക്കെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പലതരം മസാലകളൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒന്നാണ് മുളക്. മുളക് വാങ്ങി അതിൻ്റെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി അത് മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ തന്നെയും ആ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വീടുകളിൽ മുളകൊക്കെ വാങ്ങിയിട്ട് അതൊന്ന് കഴുകിയിട്ട് നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ആ വെള്ളത്തിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും അതിലെത്ര മാത്രം അഴുക്കുണ്ടെന്ന്. കഴുകുന്ന വെള്ളത്തിൻ്റെ താഴെയായിട്ട് ചെളിയും മണ്ണും ഒക്കെ അടിഞ്ഞുകൂടി ഒരുപാട് നേരം കഴുകിയെടുക്കുമ്പോഴാണ് ആ ഒരു മുളക് നല്ല പോലെ വൃത്തിയാക്കി എടുക്കാൻ സാധിക്കുന്നത്. എല്ലാ രോഗങ്ങളെയും നമുക്ക് പിടിച്ചു മാറ്റാം എന്ന് പറയുന്നില്ല, എങ്കിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യം വളരെ മെച്ചപ്പെടുത്താവുന്നതാണ്. നമ്മുടെ വീടുകളിൽ മസാലയൊക്കെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് ഇതുപോലെ എല്ലാ കാര്യങ്ങളും കഴുകി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ്. ഇത്രയും അഴുക്കുകൾ കണ്ടുകൊണ്ട് പാക്കറ്റ് പൊടികളിലേക്ക് പോകാനായിട്ട് എനിക്കൊട്ടും താല്പര്യവുമില്ല. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ മുഴുവൻ മുളക് കല്ലിൽ വെച്ച് അരച്ചെടുത്തിട്ടാണ് കറികളൊക്കെ തയ്യാറാക്കിയിരുന്നത്. അന്നത്തെ കറികൾക്ക് വളരെ തന്നെ രുചി കൂടുതലായിരുന്നു. അതുപോലെ തന്നെ അസുഖങ്ങളും കുറവായിരുന്നു. അസുഖങ്ങളെ ചെറുക്കാനായിട്ട് നമുക്കും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ശരീരാരോഗ്യം നിലനിർത്താവുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ കൂടിയെങ്കിലും നിങ്ങൾ മുളകിൻ്റെ അടുക്ക് കണ്ടിട്ട് വീട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്ത് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ Anitha's Tastycorner എന്ന നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.